കൃത്യം 41 ദിവസത്തെ മണ്ഡലവ്രതം ശബരിമല തീർത്ഥാടനത്തിന് അയ്യപ്പ ഭക്തന്മാർ എടുക്കുന്നതിന് മൂന്ന് പ്രധാന കാരണങ്ങളുണ്ട്. ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ കഠിനമായ മണ്ഡലവ്രതം അനുഷ്ഠിക്കാറുണ്ട്. അവർ കറുത്ത വസ്ത്രം ധരിക്കുന്നു, ബ്രഹ്മചര്യം പാലിക്കുന്നു, ലളിതമായ ഭക്ഷണം കഴിക്കുന്നു, നാമജപം നടത്തുന്നു. എന്നാൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: എന്തുകൊണ്ടാണ് കൃത്യം 41 ദിവസത്തെ വ്രതം? ഇതൊരു യാദൃശ്ചികമായ സംഖ്യയല്ല. ഈ കാലയളവ് പുരാതന യോഗശാസ്ത്രം, മാനസിക അച്ചടക്കം, ശ്രീ അയ്യപ്പന്റെ പാരമ്പര്യം എന്നിവയിൽ അധിഷ്ഠിതമാണ്. ഈ 41 ദിവസത്തെ കാലയളവ് ശബരിമല തീർത്ഥാടനത്തിന് അനിവാര്യമാക്കുന്നത് എന്തുകൊണ്ട് എന്നതിന്റെ മൂന്ന് പ്രധാന കാരണങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തേതും ഏറ്റവും അടിസ്ഥാനപരവുമായ കാരണം മണ്ഡലകാലം എന്ന ആശയമാണ്. പുരാതന ഭാരതീയ ചിട്ടകളിൽ ഒരു മണ്ഡലം എന്നത് ഏകദേശം 41 ദിവസത്തെ കാലയളവായി നിർവചിച്ചിരിക്കുന്നു. പഴയ നെഗറ്റീവ് ശീലങ്ങൾ ഉപേക്ഷിക്കാനും ആഴത്തിലുള്ളതും ശാശ്വതവുമായ അച്ചടക്കം വളർത്താനും ശരീരത്തെയും മനസ്സിനെയും ശുദ്ധീകരിക്കാനും ആവശ്യമായ സമയമായിട്ടാണ് ഋഷിമാർ 41 ദിവസത്തെ നിശ്ചയിച്ചത്. ആധുനിക മനഃശാസ്ത്രവും ഇതിനോട് യോജിക്കുന്നു. ഒരു പുതിയ ശീലം രൂപപ്പെടുത്തുന്നതിനോ ഒരു മാനസിക രീതിയെ മാറ്റിമറിക്കുന്നതിനോ ഏകദേശം 40 ദിവസമാണ് എടുക്കുന്നതെന്ന് പഠനങ്ങൾ കാണിക്കുന്നു. വ്രതം ഇതിനോട് തികച്ചും പൊരുത്തപ്പെടുന്നു. 41-ാം ദിവസം ആകുമ്പോഴേക്കും ഒരു ഭക്തൻ ശാന്തനും അച്ചടക്കമുള്ളവനും ചിന്തകളിൽ ശുദ്ധിയുള്ളവനും ആയിത്തീരുന്നു. ശ്രീ അയ്യപ്പനെ യഥാർത്ഥത്തിൽ കാണുന്നതിന് മുമ്പ് ആവശ്യമായ ആന്തരികമായ ഒരുക്കമാണിത്. രണ്ടാമത്തെ കാരണം യോഗ തന്ത്രശാസ്ത്രത്തിൽ നിന്നാണ് വരുന്നത്. യോഗശാസ്ത്ര ഗ്രന്ഥങ്ങൾ അനുസരിച്ച് ആത്യന്തിക ലക്ഷ്യം ആന്തരിക ഊർജമായ കുണ്ടലിനിയെ ഉയർത്തി മൂലധാരയിൽ നിന്ന് ശിരസിലെ ചക്രത്തിലേക്ക് നയിക്കുകയാണ്. ഈ നിർണായകമായ പ്രാണനെ സ്ഥിരപ്പെടുത്തലും ആത്മീയമായ ആരോഹണത്തിനായി മുഴുവൻ വ്യവസ്ഥയെയും ഒരുക്കാനും കുറഞ്ഞത് 41 ദിവസത്തെ കഠിനമായ ശുദ്ധീകരണം ആവശ്യമാണെന്ന് പുരാതന ആചാര്യന്മാർ കണക്കാക്കിയിരുന്നു. ഭക്ഷണ നിയന്ത്രണവും ബ്രഹ്മചര്യവും അതിരാവിലെ ഉണരുകയും എല്ലാ നെഗറ്റീവ് ചിന്തകളും ഒഴിവാക്കുകയും എന്ന വ്രതത്തിന്റെ നിയമങ്ങൾ യോഗ പരിശീലനത്തെ പൂർണ്ണമായും പ്രതിഫലിപ്പിക്കുന്നു. ജീവശക്തിയെ സ്ഥിരപ്പെടുത്താനും ശുദ്ധീകരിക്കാനും ആവശ്യമായ ഏറ്റവും കുറഞ്ഞ സമയമാണ് 41 ദിവസം. അവസാനമായി വളരെ പ്രായോഗികമായ ഒരു കാരണമുണ്ട്: ശാരീരികമായ ഒരുക്കം. ശബരിമല ഒരു ലളിതമായ ക്ഷേത്ര സന്ദർശനമല്ല. ഇത് ദീർഘദൂരം നടക്കുകയും കുത്തനെയുള്ള മലകൾ കയറുകയും ഇരുമുടി തലയിൽ ചുമക്കുകയും ചെയ്യുന്ന കഠിനമായ തീർത്ഥാടനമാണ്. 41 ദിവസത്തെ ഈ അച്ചടക്കം ശരീരം പൂർണ്ണമായി തയ്യാറാണെന്ന് ഉറപ്പാക്കുന്നു.
ചിട്ടകൾ പിന്തുടരുന്നതിലൂടെ ഭക്തർക്ക് ശക്തമായ ശ്വാസകോശങ്ങളും മെച്ചപ്പെട്ട സ്റ്റാമിനയും വൃത്തിയുള്ളതും കാര്യക്ഷമവുമായ ദഹനവ്യവസ്ഥയും മാനസികമായ കാഠിന്യവും കോപവും അഹങ്കാരവും കുറഞ്ഞ അവസ്ഥയും ലഭിക്കുന്നു. വ്രതം ഒരു കഠിനമായ പരിശീലന കളരിയായി പ്രവർത്തിക്കുന്നു. ശാരീരികമായും മാനസികവുമായും വെല്ലുവിളിക്കുന്ന ഈ യാത്ര വിജയകരമായി പൂർത്തിയാക്കാൻ ഭൗതിക ശരീരം പ്രാപ്തവും ശക്തവുമാണെന്ന് ഉറപ്പാക്കുന്നു. ഈ മൂന്ന് പ്രധാന കാരണങ്ങൾക്കുമപ്പുറം മനോഹരമായ ചില ആത്മീയ വ്യാഖ്യാനങ്ങളുമുണ്ട്. 41 ദിവസം എന്നത് 40 ദിവസത്തെ തപസ്സും അതിനുശേഷം ഒരു ദിവസത്തെ പൂർണ്ണമായ സമർപ്പണവുമായി കണക്കാക്കപ്പെടുന്നു. ആ അവസാന ദിവസം അയ്യപ്പന് മുന്നിൽ ഉള്ളിലെ അഹങ്കാരം അടിയറവ് വയ്ക്കുന്നതിന്റെ പ്രതീകമാണ്. മലമുകളിൽ എത്തുമ്പോൾ ഭക്തൻ ആത്മീയമായി പുനർജനിക്കുന്നു. യഥാർത്ഥ സാരം ഇതാണ്: പരിവർത്തനത്തിന് സമയമെടുക്കും, അച്ചടക്കത്തിന് സ്ഥിരത ആവശ്യമാണ്. ആ പുണ്യമായ 18 പടികൾ കയറുന്നതിന് മുമ്പ് മനസ്സ് പൂർണ്ണമായി ശുദ്ധീകരിക്കണം. 41 ദിവസത്തെ വ്രതം കേവലം ഉപവാസത്തെക്കുറിച്ചല്ല, ശബരിമലയിലെ ക്ഷേത്രം സന്ദർശിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കുള്ളിലെ ആന്തരിക ക്ഷേത്രത്തെ ഒരുക്കുന്നതിനെക്കുറിച്ചാണ്.